Hello guys, Echuz Vlog പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളൊന്ന് പച്ചക്കറികളൊന്നും അധികം ഇല്ലാത്ത ദിവസം നമുക്ക് എങ്ങനെ ഒരു അടിപൊളി സാമ്പാർ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അതിനായി നമ്മൾ പരിപ്പും ഉപ്പും മഞ്ഞളും വെള്ളമെല്ലാം ചേർത്ത് വേവിക്കാനായിട്ട് ഗ്യാസിൽ വെച്ചു. നമുക്കൊരു പാനെടുത്ത് എണ്ണ ഒഴിച്ച് അതിൽ 10 ഉള്ളിയിടാം. ഇതിലേക്ക് 2 പച്ചമുളക് അരിഞ്ഞതുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയൊക്കെ പെട്ടെന്ന് വരണ്ട് വരാൻ വേണ്ടി ഉപ്പിട്ട് കൊടുത്തിട്ടായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നന്നായിട്ട് വഴറ്റിയെടുത്തു. അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുത്തു. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാനായിട്ട്. പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വാളംപുളി പിഴിഞ്ഞ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം കായമാണ് ഇട്ട് കൊടുക്കേണ്ടത്. എൻ്റെ ഈ കായം ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിൻ്റെ അളവ് നോക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. നമുക്കൊരു ചീനിച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ഉലുവ ഇടാം. ആദ്യമേ കടുക് ഇട്ട് കൊടുക്കാം ഗൈസ്. 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം ഗൈസ്. നമ്മൾ താളിപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ എളുപ്പത്തിലുള്ള ulli sambar റെഡി ആയിട്ടിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.